സവാളയും ഉരുളക്കിഴങ്ങൊക്കെ നമ്മൾ വീട്ടിൽ വാങ്ങി സൂക്ഷിക്കുന്ന ആളുകളൊക്കെയാണല്ലേ. പക്ഷേ മിക്കവർക്കും അറിയില്ലാത്ത ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു സവാള ഉരുളക്കിഴങ്ങൊക്കെ നമ്മൾ ഒരുപാട് ദിവസമൊക്കെ വീട്ടിലൊക്കെ വച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ ഉരുളക്കിഴങ്ങൊക്കെ ഇതുപോലെ മുള പൊട്ടാറുണ്ടല്ലേ. അതുപോലെ തന്നെ നമ്മൾ സവാളയൊക്കെ വാങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ ചില സവാളകളിൽ ഇതുപോലത്തെ ബ്ലാക്ക് പൂപ്പലും കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ മുളച്ച ഉരുളക്കിഴങ്ങും ശരിക്കും രീതിയിൽ നമ്മുടെ ശരീരത്തിന് പണി തരുന്ന ഒന്നാണ് കേട്ടോ. പ്രത്യേകിച്ച് ഗർഭിണികളൊക്കെയാണ് ഈ ഒരു മുളച്ച ഉരുളക്കിഴങ്ങ് കഴിക്കുന്നതെങ്കിൽ അബോർഷൻ വരെ കൊണ്ടുവന്നെത്തിക്കാൻ പറ്റിയ ഒരു നല്ലൊരു വിഷാംശം ഈ ഒരു ഉരുളക്കിഴങ്ങിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ഉരുളക്കിഴങ്ങ് നമ്മൾ മണ്ണിൻ്റെ അടിയിൽ നട്ട് ഇതാക്കുന്ന ഒരു കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും ഈ ഒരു ഉരുളക്കിഴങ്ങ് ചീയത്തില്ല. പക്ഷേ ഇതിങ്ങനെ പൊട്ടി മുളച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ മുള വരുന്നതിന് മുൻപാണ് നമ്മളിങ്ങനെ ചെത്തുമ്പോൾ ഈ ഒരു പച്ച കളറിലുള്ള ഒരു കളർ നമ്മൾ കാണുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ ഈ ഒരു പച്ച കളറിലുള്ളത് നമ്മൾ കളയാതെ നമ്മൾ തോരൻ വയ്ക്കുകയോ നമ്മൾ കറിയിലിടുകയോ, ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ലേഡീസൊക്കെ ആണെങ്കിൽ നമുക്ക് ഫേസിലൊക്കെ തേക്കാനൊക്കെ ആയിട്ട് ഇത് ഇതിൻ്റെ ചാറൊക്കെ എടുത്ത് ഫേസ് തേക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഫേസിൽ തേക്കുവാണെങ്കിൽ പോലും ഇത് നമ്മൾ സ്കിന്നിന് അലർജി ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഇതിനകത്ത് വിഷമുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ലാണ്ട് ഇത് നമ്മൾ ശരിക്കും ചെത്തി കളയാതെ തന്നെ നമ്മളത് തോരൻ വെക്കാനോ കറികളിൽ സാമ്പാറിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. മെയിനായിട്ട് ഛർദി, അതുപോലെ വയറിളക്കം, ഗ്യാസ് ട്രബിൾ, ഛർദി അങ്ങനെയുള്ളതൊക്കെ മെയിനായിട്ട് വരും കേട്ടോ. പിന്നെ രണ്ടാമത്തത് എന്ന് പറയുന്നത് ഉയർന്ന രക്തസമ്മർദ്ദമാണ്. ഉയർന്ന രക്തസമ്മർദ്ദം കൂട്ടാനായിട്ടുള്ള തന്നെ ഇതിനകത്ത് പൊട്ടാസ്യം ഒരുപാട് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഉരുളക്കിഴങ്ങ് കഴിച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടാസ്യം ഒരുപാട് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഉയർന്ന രക്തസമ്മർദ്ദം വർദ്ധിക്കാനൊക്കെ ആയിട്ടും ഇത് കാരണമാവുന്നുണ്ട് കേട്ടോ. പിന്നെ പിന്നെ പ്രമേഹ രോഗികൾ ഒരിക്കലും മുളച്ച ഉരുളക്കിഴങ്ങ് കഴിക്കാൻ പാടില്ല കേട്ടോ. കാരണം കാർബോഹൈഡ്രേറ്റ് ഇതിനകത്ത് ഒരുപാട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് പ്രമേഹ രോഗികളുടെ ശരീരത്തിലേക്ക് മുളച്ച ഉരുളക്കിഴങ്ങ് കഴിക്കുമ്പം അവരുടെ ഈ ഒരു പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കുകയും പ്രമേഹം വലിയ രീതിയിൽ തന്നെ അത് വർദ്ധിക്കാനൊക്കെ ആയിട്ടും അതും കാരണമാവുന്നുണ്ട് കേട്ടോ. മാത്രമല്ല ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാക്കാനൊക്കെ ആയിട്ടും അതും കാരണമാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും മുളച്ച ഈ ഒരു ഉരുളക്കിഴങ്ങ് നിങ്ങളത് ഒരുപാട് കഴിക്കാനായിട്ട് പാടില്ല. അഥവാ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ ശരിക്കും നല്ല രീതിയിൽ തന്നെ ചെത്തി കളഞ്ഞതിന് ശേഷം നമ്മൾ മഞ്ഞളിൻ്റെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ അകത്തുള്ള വിഷാംശം കുറേയൊക്കെ അത് കളഞ്ഞതിന് ശേഷം മാത്രമേ അത് ഉപയോഗിക്കാവുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് മുളച്ച ഈ ഒരു ഉരുളക്കിഴങ്ങ് ഗർഭിണികൾ ഒട്ടും തന്നെ കഴിക്കാൻ പാടില്ല കേട്ടോ. അതുപോലെ തന്നെ മുള മുളച്ച ഉരുളക്കിഴങ്ങിലെ നാഡീവ്യവസ്ഥയെ തകരാറിലാക്കുന്ന ഗ്ലൈക്കോയിഡുകൾ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മുളച്ച ഉരുളക്കിഴങ്ങ് ആ ഒരു രീതിയിൽ നിങ്ങൾ കഴിക്കാൻ പാടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൽ വിഷാംശം ചെറിയ രീതിയിൽ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുകയും നമുക്ക് ശരീരത്തെ തളർച്ച, അതുപോലെ തലകറക്കം, ഛർദിയൊക്കെയും അനുഭവപ്പെടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ മുളച്ച ഉരുളക്കിഴങ്ങ് നിങ്ങൾ വാങ്ങിയത് സൂക്ഷിക്കാൻ നേരത്തെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉരുളക്കിഴങ്ങ് നമ്മൾ വീട്ടിൽ വാങ്ങി ഒരുപാട് സൂക്ഷിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നമ്മൾ മുളയ്ക്കാതിരിക്കാനൊക്കെ ആയിട്ട് സവാളയുടെ കൂട്ടത്തിൽ നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങ് ഇട്ട് വയ്ക്കുവാണെങ്കിൽ പെട്ടെന്ന് മുള പൊട്ടാതിരിക്കും കേട്ടോ. ആവശ്യത്തിന് മാത്രം നമ്മൾ വീട്ടിൽ വാങ്ങി ഉരുളക്കിഴങ്ങ് സൂക്ഷിക്കുക കേട്ടോ. പിന്നെ അത് മാത്രമല്ലാണ്ട് ഈ ഒരു ഉരുളക്കിഴങ്ങ് പലർക്കുടെ ശരീരത്തിൽ പല രീതിയിലായിരിക്കും ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നത്. പ്രത്യേകിച്ച് മിക്ക മുതിർന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഗ്യാസ് ട്രബിൾ, ദഹന പ്രശ്നങ്ങൾ, അതുപോലെ ഓക്കാനം, അങ്ങനെയുള്ള പല രീതിയിലുള്ള ഒരു ഇത് കാണിക്കും. പിന്നെ കുട്ടികൾക്കാണ് ഇതിൻ്റെ ഇത് കാണിക്കുന്നതെങ്കിൽ അവർക്ക് ചെറിയ രീതിയിൽ പനി, ഛർദി, വയറിളക്കം ആ ഒരു രീതിയിൽ അത് കാണിക്കാറുണ്ട് കേട്ടോ.
പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഫുഡ് ഇൻഫെക്ഷനൊക്കെ വരുവാണെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങാണ് കഴിച്ചിട്ടുള്ളതെങ്കിൽ കുട്ടികൾക്ക് ഫുഡ് ഇൻഫെക്ഷൻ വരുമ്പം നിങ്ങളത് ഡോക്ടറോട് അത് പറയുകയും ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ അടുത്തത് എന്ന് പറയുന്നത് സവാളയാണ് കേട്ടോ. ഈ ഒരു സവാള നമ്മൾ ചില സവാളകളൊക്കെ നല്ല കാണാൻ നല്ല ലുക്കായിരിക്കും, ചുമന്നിരിക്കും. പക്ഷെ ചില സവാളകളുടെ തൊണ്ട് നമ്മൾ പൊളിച്ച് കഴിഞ്ഞ് കഴിയുമ്പം ദാ ഇതുപോലെ ഒരു ബ്ലാക്ക് കളറിൽ തന്നെ പൂപ്പൽ നമുക്ക് കാണാൻ പറ്റുമല്ലേ. അപ്പോൾ ഈ ഒരു പൂപ്പൽ ചിലപ്പം അമ്മമാർക്കൊന്നും നേരം കിട്ടാതിരിക്കുന്ന നേരത്തൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അത് കഴുകാതെ അരിയുകയും ചെയ്യും, നമ്മൾ ഫുഡിലത് മിക്സ് ആവുകയും ചെയ്യും. അപ്പം ആ ഒരു രീതിയിൽ ഈ ഒരു ബ്ലാക്ക് പൂപ്പൽ നമ്മുടെ വയറിൻ്റെ അകത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വയറിൻ്റെ നല്ല രീതിയിൽ തന്നെ ഇൻഫെക്ഷൻ ഉണ്ടാവാനൊക്കെ ആയിട്ടും ഈ ഒരു ഇതിനകത്തുള്ള ഈ ഒരു ബ്ലാക്ക് പൂപ്പലുണ്ടല്ലോ, ഇത് ഈ ഒരു പൂപ്പലിൻ്റെ പേര് ആസ്പെർജിലസ് നൈഗർ എന്നാണ് കേട്ടോ. ഇത് നമ്മുടെ ശരീരത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ദൂഷ്യങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. കാരണം ചെറിയ രീതിയിൽ ഇതൊരു അലർജി ഉണ്ടാക്കുന്നതാണ്. മിക്കവരിലും ഛർദി, അതുപോലെ തലവേദന, വയറിളക്കം, ഓക്കാനം, അതുപോലെ പല പല പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു രീതി നമുക്ക് ചില ആളുകൾ നമുക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പം മിക്കവർക്കും തന്നെ ഫുഡ് ഇൻഫെക്ഷൻ വരാറുണ്ട്. പ്രത്യേകിച്ച് ഹോട്ടൽ ഫുഡുകളൊക്കെ കഴിക്കുന്ന ആളുകൾക്ക് മിക്കവാറും തന്നെ ഇതുപോലെ ഫുഡ് ഇൻഫെക്ഷൻ വരാറുണ്ട്. അപ്പം മെയിനായിട്ടുള്ള അതിൻ്റെ ഒരു കാരണം ഈ ഒരു സവാളയും അതുപോലെ തന്നെ മുളച്ച ഉരുളക്കിഴങ്ങൊക്കെ ആയിരിക്കാം. അപ്പോൾ അത് നിങ്ങൾ വീട്ടിൽ നിങ്ങളിത് വാങ്ങിച്ചത് അരിയാൻ നേരത്താണെങ്കിലും അമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു സവാളയൊക്കെ നല്ല രീതിയിൽ തന്നെ കഴുകിയതിന് ശേഷം മാത്രം അത് നുറുക്കി നമ്മളത് കറികളിലേക്ക് ഇടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ മുളച്ച ഉരുളക്കിഴങ്ങ് നമ്മൾ ഉരുളക്കിഴങ്ങ് വാങ്ങി ഒരുപാട് വീട്ടിൽ സൂക്ഷിക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ആവശ്യത്തിന് മാത്രം ഉരുളക്കിഴങ്ങ് വാങ്ങി വീട്ടിൽ സൂക്ഷിക്കുക. പിന്നെ നിങ്ങളത് വീട്ടിൽ സൂക്ഷിക്കുമ്പം നമ്മൾ സവാളയുടെ കൂട്ടത്തിലാണ് ഇട്ട് വെക്കുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് മുള പൊട്ടാതിരിക്കും. പിന്നെ ഒരിക്കലും ഉരുളക്കിഴങ്ങൊക്കെ വാങ്ങി ഫ്രിഡ്ജിൻ്റെ അകത്ത് വച്ച് സൂക്ഷിക്കാതിരിക്കുക കേട്ടോ. അതും വിഷാംശം അതിൽ നിറയ്ക്കുന്നതിനായിട്ടും അതും കാരണമാവുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ നമുക്ക് ശരീരത്തിന് ഹാനികരമാവുന്ന ഒരു കാര്യങ്ങളൊക്കെ ഇല്ലാണ്ടാക്കാനൊക്കെ ആയിട്ടും പറ്റും. അപ്പം നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ മറ്റമ്മമാരുടെ അറിവിലേക്കായിട്ടും സുഹൃത്തുക്കളുടെ അറിവിലേക്കായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തവരാണെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.